അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് സുബ്ഹി നിസ്കാരത്തില് സുബ്ഹി നിസ്കാരത്തിന് മുമ്പ് രണ്ടരക്കാത്ത് sunnath niskaramുണ്ട്. വളരെയധികം മഹത്വമുള്ള സുന്നത്ത് നിസ്കാരമാണ് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് sunnath niskaram. അതായത് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ മഹത്വമുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ടതാണ് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് sunnath niskaram. ഈ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരത്തില് നമ്മള് ഒരു സൂറത്ത് കൊണ്ടുവന്നാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആ ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ചില സുന്നത്ത് നിസ്കാരങ്ങളാണെങ്കിലും ഫർള് നിസ്കാരങ്ങളാണെങ്കിലൊക്കെ ചില സൂറത്തുകൾ ഓതൽ പ്രത്യേകം സുന്നത്താണ് ചില നിസ്കാരങ്ങളിൽ. അങ്ങനെ വരുമ്പോ എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക, സുബ്ഹിക്ക് മുമ്പുള്ള നിസ്കാരത്തിൽ, അതായത് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് sunnath നിസ്കാരത്തിൽ, സുന്നത്ത് നിസ്കാരത്തിന്റെ രൂപം എല്ലാവർക്കും അറിയാം, സാധാരണ നമ്മൾ നിസ്കരിക്കുന്നത് പോലെയുള്ള നിസ്കാരം. അതായത് സുബ്ഹിക്ക് മുമ്പുള്ള sunnath niskaram കൂടുതൽ ദീർഘിപ്പിച്ചിട്ടൊന്നുമല്ല നമ്മൾ നിസ്കരിക്കേണ്ടത്, സാധാരണ ലഘുവായിട്ട് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. ആ ലഘുവായിട്ടുള്ള സുന്നത്ത് നിസ്കാരത്തിൽ വജ്ജഹത്ത് ഓതി സൂറത്തുൽ ഫാത്തിഹ ഓതി ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ ഓതേണ്ട സൂറത്ത് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറുനെയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖുൽ ഹുവല്ലാഹു അഹദ്, അതായത് സൂറത്തുൽ ഇഖ്ലാസുമാണ് രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. വേറൊരു വിഷയം കൂടിയുണ്ട്, അതായത് ഹദീസിൽ വന്ന ഒരു വിഷയമാണിത്. അതേപോലെ തന്നെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. നമ്മൾ ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹ് സൂറത്ത് ഓതിയാൽ, ശ്രദ്ധിക്കുക, ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സദ്റക് എന്നുള്ള അലം നശ്റഹ് സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും, ഈ സൂറത്തുകളെല്ലാം മിക്ക ആളുകൾക്കും മനഃപ്പാഠമുള്ളതാണ്. ഈ സൂറത്തുകൾ ഓതിയാൽ ശ്രദ്ധിക്കുക, ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹും രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും ഈ സൂറത്ത് ഓതിയാൽ പിന്നെ അവനിക്കൊരു പ്രയാസവും ആ ദിവസം ഉണ്ടാകില്ല, അവന്റെ ആ ദിവസത്തെ വേദനകളെല്ലാം മാറും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇങ്ങനെ രണ്ട് സൂറത്തുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏതാണ് ഓതേണ്ടത് എന്നുള്ളതാണ് പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയം. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇൻഷാ അല്ലാഹ് നമ്മൾ പറ്റുന്നവരൊക്കെ ഇങ്ങനെ പ്രാവർത്തികമാക്കാം. അതായത് ആദ്യത്തെ റക്അത്തിൽ സൂറത്ത് അലം നശ്റഹും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂനയും രണ്ട് സൂറത്തുകൾ ആദ്യത്തെ റക്അത്തിൽ ഓതാം. ഫത്ഹുൽ മുഈനിലൊക്കെ ഈ വിഷയം കൃത്യമായി പറയുന്നതാണ്. ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹും സൂറത്തുൽ കാഫിറൂനയും ആദ്യത്തെ റക്അത്തിൽ ഓതുക ഫാത്തിഹയ്ക്ക് ശേഷം. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദും രണ്ടാമത്തെ റക്അത്തിൽ ഓതുക. ഇൻഷാ അല്ലാഹ് അങ്ങനെ ഓതി നിസ്കരിച്ച് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം വളരെ കളർഫുള്ളായി മാറും. ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ നിങ്ങൾ ഒരാഴ്ച ഈ ഒരു കാര്യം ചെയ്യൂ, എന്നിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് കാണും ഇൻഷാ അല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇടയിൽ നിന്ന് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുകയും അതിനെ സ്വീകരിക്കുകയും ചെയ്ത് പാരത്രിക ലോകത്ത് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.